ഏത് ഏജിലും ആർക്കും ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് ജീവിക്കും, ഒരു പ്രശ്നമില്ല.
ഏജ് പ്രശ്നം തന്നെയാണ്, പല കാര്യങ്ങൾക്കും ഏജ് പ്രശ്നം തന്നെയാണ്.
എന്ത് ഏജ് പ്രശ്നം? ഏതാണ്, ഏത് കാര്യത്തിലാണ് ഏജ് പ്രശ്നമാകുന്നത്?
സാറിന്റെ ഏജുള്ള ഒരാളും ഇപ്പൊ എൻ്റെ ഏജുള്ള ഒരാളും എന്നേക്കാൾ താഴ്ന്ന ഏജുള്ള എന്നേക്കാൾ താഴ്ന്ന ആയാലും ചിന്തിക്കുന്ന പല രീതിയിലായിരിക്കും.
അതുകൊണ്ട് ഞാനത് ചോദിച്ചാൽ ഈ കുടുംബക്കോടതി മുഴുവൻ ഞാനുണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഇരുന്ന് പറയുന്നതുകൊണ്ടുണ്ടായതാണ്. വിവാഹം കഴിച്ച സ്ത്രീയാണെങ്കിലോ അന്യ വീട്ടിൽ നിന്ന് വന്നതാണ്, അവൾ വേറൊരാളുമായിട്ട് ബന്ധമുണ്ടാക്കിയ 100% പോയി.
പ്രശ്നം തന്നെയാണ്, പല കാര്യങ്ങൾക്കും ഏജ് പ്രശ്നം തന്നെയാണ്.
എന്ത് ഏജ് പ്രശ്നം? ഏതാണ്, ഏത് കാര്യത്തിലാണ് ഏജ് പ്രശ്നമാകുന്നത്?
സാറിന്റെ ഏജുള്ള ഒരാളും ഇപ്പൊ എൻ്റെ ഏജുള്ള ഒരാളും എന്നേക്കാൾ താഴ്ന്ന ഏജുള്ള എന്നേക്കാൾ താഴ്ന്ന ആയാലും ചിന്തിക്കുന്ന പല രീതിയിലായിരിക്കും.
അതുകൊണ്ട് ഇതൊന്നും ഈ ജീവിക്കുന്നതിന് തടസ്സമല്ല.
അല്ല സാർ, പണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് കോളേജിൽ പഠിക്കുന്ന സമയത്ത് കോളേജ് കട്ട് ചെയ്ത് ഒന്ന് സിനിമയ്ക്ക് പോവാം.
എന്താണ്
ഒരു നമ്മളെ എക്സ്ട്രീമൊക്കെ അതാണ്, സിനിമയ്ക്ക് പോവാം, അല്ലെങ്കിൽ കൂട്ടുകാരന്മാരുടെ അടുത്ത് എവിടെ എങ്ങോട്ടെങ്കിലും ഒരുപാട് ദൂരമൊന്നുമല്ല, അടുത്തെങ്കിലും പോവാം. പക്ഷെ ഇപ്പൊ അതല്ലല്ലോ, ഇപ്പൊ പബ്ബായി, ക്ലബ്ബുകളായി.
അല്ല, എന്താ ഇതൊക്കെ പറയുന്നത്? എന്തുവാണ് ഇയാൾ എന്താണ് ഇപ്പൊ പറയാൻ ശ്രമിക്കുന്നത്? എന്താണ് എന്നോട്?
അല്ല സാറ് പറഞ്ഞ് ഒരേ കണക്ക് ചിന്തിക്കുന്നു എന്ന് പറഞ്ഞു. നമ്മള്
ഞാൻ പറയുന്നത് രണ്ടുപേര് തമ്മിൽ ഇണ ചേർന്ന് ജീവിക്കണമെന്ന് അവർ തീരുമാനിച്ചാൽ മതി. അതിനെന്ത് തടസ്സം? അതിനകത്ത് എന്താണ് ഏജ്?
ഏജ് വിഷയമല്ല.
എന്താണ് വിഷയം എന്നാ ഇയാൾ പറയുന്നത്?
അല്ല സാർ, നമ്മൾ 18 വയസ്സ് ചിന്തിക്കും, സാറ് 18 വയസ്സ് ചിന്തിച്ച പോലെയാണ് ഇപ്പൊ ചിന്തിക്കുന്നത്?
എന്താണ് വിഷയം?
അല്ലല്ല.
അത് എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? അതിനകത്ത് എന്ത് വ്യത്യാസം? അത് ഇയാൾ ഒന്നാമത്തെ വയസ്സിൽ നടന്നിട്ടില്ല എന്ന് പറയുന്ന പോലുള്ള ചോദ്യമല്ലേ അത്? ഇയാൾ ജനിച്ച സമയത്ത് കുഞ്ഞായിട്ടല്ലേ ജനിച്ചത്? എല്ലാവരും കുഞ്ഞായിട്ടല്ലേ ജനിക്കുന്നത്? അല്ലാതെ പുരുഷന്മാർ മാത്രം കുഞ്ഞായിട്ട് ജനിക്കുകയും ബാക്കിയുള്ളവർ സ്ത്രീകളെല്ലാം 18-ാമത്തെ വയസ്സിൽ ജനിക്കുന്നുണ്ടോ? അപ്പോൾ പിന്നെന്താ വ്യത്യാസം?
അല്ല, ഞാൻ
എല്ലാവരും കുഞ്ഞുങ്ങളായിട്ട് ജനിച്ച് 10-18 വയസ്സ് വരെ അമ്മയും അച്ഛനും നോക്കി വളർത്തി ആ 18 വയസ്സാകുമ്പോൾ പ്രായപൂർത്തിയായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്വതന്ത്ര വ്യക്തികളായി കഴിഞ്ഞില്ലേ? പിന്നെന്താ വ്യത്യാസം?
അപ്പൊ തന്നെ അവർക്ക് ഇതുപോലെ ഒരുമിച്ച് ജീവിക്കണമെന്ന് തോന്നിയാൽ
ആ എന്താ കുഴപ്പം?
ബാക്കി കാര്യങ്ങളെല്ലാം നോക്കണ്ടേ?
വേറെ എന്ത് കാര്യമാണ് നോക്കേണ്ടത്? ആ ഫിനാൻഷ്യലായ കാര്യം അവർ നോക്കേണ്ടത് അവരുടെ ആവശ്യമല്ലേ?
ഫിനാൻഷ്യലായിട്ട് അവര് സൗണ്ട് ആവണ്ടേ? ആ
ആ അവർ നോക്കും.
ആദ്യത്തെ ഒരു ഇതില് അതൊന്നും ശ്രദ്ധിക്കൂല അവര്.
അവർ ശ്രദ്ധിക്കത്തില്ലെന്നുണ്ടെങ്കിൽ അവരല്ലേ അതിൻ്റെ വില കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അവർ പഠിക്കും.
ഇത് വീണ്ടും സെപ്പറേറ്റ് ആവും.
അപ്പോൾ അതിനെന്താ കുഴപ്പം? നിങ്ങളെല്ലാവരും കൂടെ വീട്ടുകാരെല്ലാവരും കൂടെ അടിച്ചും തല്ലി കൊന്നും ഒന്നിപ്പിച്ച് താമസിപ്പിക്കുന്ന അല്ലാതെ ഇവിടെ താനെ താമസിക്കുന്ന എത്ര പേരുണ്ട്? ഞാനത് ചോദിച്ചാൽ ഈ കുടുംബക്കോടതി മുഴുവൻ ഞാനുണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഇരുന്ന് പറയുന്നതുകൊണ്ടുണ്ടായതാണ്. നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട കുറേ പേരുണ്ടാക്കിയെന്ന് അതൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
ഇവിടുത്തെ പോലീസ് സ്റ്റേഷനൊക്കെ ഞാൻ കണ്ടുപിടിച്ചതാണ്.
അല്ല, നമുക്ക് എന്തെങ്കിലും ഒരു നമ്മൾ സ്വന്തമായിട്ട് തിരഞ്ഞെടുത്തു കഴിഞ്ഞാല്,
അപ്പം നമ്മൾ തിരഞ്ഞെടുക്കുന്നതിൻ്റെ കാര്യം ഞാൻ എവിടെയാണ് തിരഞ്ഞെടുക്കാൻ സംബന്ധിച്ചിട്ടുള്ളത്?
അല്ല ഞാൻ പറഞ്ഞു നമ്മൾ സ്വന്തമായിട്ട് ഒരു പെണ്ണിനെ തിരഞ്ഞെടുത്ത് കല്യാണം കഴിച്ചെന്ന് വിചാരിച്ചു.
അപ്പോൾ പെണ്ണിനെ തിരഞ്ഞെടുക്കുന്ന സാധനം ഞാനീ പറഞ്ഞു. പെണ്ണിനെ ഇയാൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ കണിശമായിട്ട് അത് അടി കൊടുക്കേണ്ട കാര്യം. ഇണയാണ് തിരഞ്ഞെടുക്കേണ്ടത്. പെണ്ണിനെ തിരഞ്ഞെടുക്കുന്നത് ഇയാൾ പുരുഷനായതുകൊണ്ട്.
ഇണയാണെങ്കിൽ തിരഞ്ഞെടുക്കണമെങ്കിൽ
ആ ഇണയാണെന്നുണ്ടെങ്കിൽ പരസ്പരമാണ് തിരഞ്ഞെടുക്കുന്നത്. ഇണകളെ തിരഞ്ഞെടുക്കാൻ അറിഞ്ഞുകൂടാത്തതുണ്ട്.
ശരി, ഇണയെ തിരഞ്ഞെടുത്തു.
ആ ഇണയെ തിരഞ്ഞെടുക്കാനായിട്ട് പഠിക്കണം.
ഇണയെ തിരഞ്ഞെടുത്ത് എന്തെങ്കിലും അതിനകത്ത് പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ ഈ
അതുകൊണ്ട് എന്തെങ്കിലും എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും?
നമുക്ക് എന്തെങ്കിലും ഒരു
ഇണയെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അവർ തമ്മിൽ ചേരത്തില്ലെങ്കിൽ എന്ത് പറ്റും?
സെപ്പറേറ്റ് ആവും,
അത്രേ ഉള്ളൂ. അതുകൊണ്ട് എന്താ കുഴപ്പം? എന്താ
കുഴപ്പമില്ല.
ഇയാൾ എന്താ കുഴപ്പം? കുഴപ്പം പറ, എന്താണ് കുഴപ്പമെന്ന് പറ. ഇവിടെ എത്രയോ ഈ കോടതിയിലെ ആളുകൾ പിരിയുന്നില്ലേ? എന്താ കുഴപ്പം?
കുഞ്ഞുങ്ങളൊക്കെ ആയതിനു ശേഷം
കുഞ്ഞുങ്ങളായാലും എന്താ, കുഞ്ഞുങ്ങളെ നോക്കാനൊക്കത്തില്ലേ?
ആര് നോക്കും?
ആരാ നോക്കുന്നത്? എന്നാണ് കുഞ്ഞുങ്ങളെ ആരാ നോക്കിയിട്ടുള്ളത്?
പുരുഷൻ ആണെണ്ണ നോക്കണോ പെണ്ണെണ്ണ നോക്കണോ?
ആണിണ ഇതുവരെ കുഞ്ഞുങ്ങളെ നോക്കിയിട്ടില്ല.
ഇല്ല, കൊടുക്കാത്തോണ്ടാ അത്, കൊടുക്കാത്തോണ്ടാ കോടതി കൊടുക്കാത്തോണ്ടാ.
ആ നോക്കിയിട്ടില്ല. പിന്നെന്താണ്? ഏത് ആര് കോടതി? കോടതി കൊടുക്കാത്തോണ്ടൊന്നുമല്ല.
ആ 18 നോക്കും വേണമെന്ന് പറയണ കോടതി
പുരുഷന്മാർ ഒരു കാലത്തും കുഞ്ഞുങ്ങളെ നോക്കിയിട്ടേ ഇല്ല. കൊച്ചുങ്ങളെ ഉണ്ടാക്കിയിട്ടുള്ളൂ, നോക്കിയിട്ടില്ല.
വേണമെന്ന് പറയുന്ന ആണുങ്ങൾക്ക് കൊടുക്കത്തില്ല.
പുരുഷന്മാർ ഞാൻ കൊടുക്കണം, അവർ വേണമെന്ന് പറയുന്നത് എപ്പോഴാണെന്നറിയാമോ? മറ്റ് സ്ത്രീകളെ ഉപദ്രവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് മാത്രമാണ് കുഞ്ഞുങ്ങളെ പിടിക്കുന്നത്. ഈ കുട്ടിയെ ഈ സ്ത്രീക്ക് വേണം, അവരുടെ കൂടെ വേണമെന്ന് അവർ പറയുന്ന സമയത്ത് അവരെ ഉപദ്രവിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്കും കുഞ്ഞിനെ വേണമെന്ന് പറയും. അങ്ങനെ കുറേ പുരുഷന്മാരുണ്ട്, അതെനിക്ക് അറിയാം.
അല്ലാതെ കുഞ്ഞുങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടല്ല.
ആ അല്ലാതെ കുഞ്ഞുങ്ങളോട് അങ്ങ് ഇഷ്ടം തോന്നിയിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ 90% പേരും അവർ പണിക്ക് പോകുന്നതിന് പകരം ഉടനെ തന്നെ വേറെ വിവാഹം കഴിക്കും. അങ്ങനെയുള്ളൂ. അല്ല കുഞ്ഞിനെ നോക്കാനായിട്ട് മാറിയിരിക്കത്തില്ല. കാരണം വരുമാനം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അധ്വാനിക്കണമെന്ന് അപ്പം പറയേണ്ടി വരും. അപ്പോൾ സ്ത്രീകളോ അവരും അധ്വാനിച്ചിട്ട് തന്നെ കുഞ്ഞിനെ നോക്കുന്നത്. കുഞ്ഞിനെ നോക്കാനായിട്ട് ഇരിക്കുന്ന പുരുഷന്മാരുണ്ടാകുമായിരുന്നെങ്കിൽ കല്യാണം വേണ്ടിയേ വരത്തില്ല. കല്യാണം കഴിപ്പിക്കുന്ന പുരുഷന്മാരെയാണ്, സ്ത്രീകളെ അല്ല. കാരണം അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ അവരുടേതാണ്. കാരണം അവർ കുഞ്ഞിനെ സ്വാഭാവികമായിട്ട് നോക്കും. കാരണം എല്ലാ കുഞ്ഞും അവരുടേതാണ്. ഈ കുഞ്ഞ് എൻ്റേതാണെന്ന് ചോദിക്കേണ്ടി വരുന്ന ഏക ആൾ പുരുഷന്മാർ മാത്രം. കാരണം പുരുഷന് ഒരിക്കലും അത് തീരുമാനിക്കാനൊക്കത്തില്ല ഇത് കുഞ്ഞ് എൻ്റേതാണെന്ന് തിരിച്ചറിയാനൊക്കത്തില്ല. സ്ത്രീകളെ അവർ പ്രസവിക്കുന്നുണ്ട്, അവർക്ക് ഒരിക്കലും സംശയിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അവരുടെ കുഞ്ഞിനെ അവർ വളർത്തും. അതുകൊണ്ട്
അത് കറക്റ്റ്.
അതാണ് പ്രശ്നം. അപ്പം പുരുഷന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമങ്ങളാണ് ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പുരുഷന്മാർക്കാണ് സംശയരോഗം ഉണ്ടായി പ്രശ്നം ഉണ്ടാകും. ഇത് ഈ പറയുന്ന മുഴുവനും സ്ത്രീകൾക്ക് ചാരിത്ര്യം വേണം, പുരുഷന്മാർക്ക് ചാരിത്ര്യം വേണം.
ആ, അതൊരു
ആ അതെന്താ പറ, ഇയാൾ പറ.
അതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ.
ഇയാൾ യോജിപ്പോ ഇല്ലെന്നുള്ളതൊന്നും എനിക്ക് നമ്മുടെ രണ്ടുപേരുടെ യോജിപ്പിനെ പറ്റി ഒന്നുമല്ല നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ രണ്ടുപേരുടെ അഭിപ്രായം പറയുകയോ നമ്മുടെ ഒപ്പീനിയൻ പറയുകയോ ഒന്നുമല്ല. ലോകം ഇങ്ങനെയാണെന്നാണ് ഞാനീ പറയുന്നത്. പുരുഷന്മാർ പുരുഷ കേന്ദ്രീകൃതമായ സമൂഹം ഉണ്ടാക്കിയെടുത്തത് വഴിയുണ്ടായ വിഷമങ്ങളാണ് ഈ കാണുന്നത്. അതുകൊണ്ട് പ്രായം തുല്യമാകുകയോ പുരുഷന്മാരെക്കാളും കൂടുതലാകുന്നതുകൊണ്ടൊന്നും ഒരു ലോകത്ത് ഒരു കൊച്ചുണ്ടാകാതിരിക്കുന്നതിന് ഒരു തടസ്സവും ഉണ്ടാകും. പക്ഷെ പുരുഷന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയ ലോകത്ത് പുരുഷനെ പരിചരിക്കാനായിട്ട് അവൻ ചാകുമ്പോഴും നോക്കിക്കൊണ്ടിരിക്കാനായിട്ട് ഒരാൾ വേണമെന്ന് കണ്ടുപിടിച്ചത് വഴിയാണ് ഈ ഇളയ ആൾക്കാരെ നോക്കിയത്.
അതെ.
അവരെക്കാളും ബലമുള്ള ആൾക്കാരെയും സമ്പത്തുള്ള ആൾക്കാരെയും കല്യാണം കഴിക്കരുതെന്നും പഠിപ്പിക്കും.
ആ, ശരി.
അങ്ങനെ തന്നെയാണ് സമ്പത്തിൽ അവരെക്കാളും ഉയർന്ന പദവിയുള്ള വീടുകളിൽ നിന്ന് കല്യാണം കഴിക്കരുതെന്ന് പറയും.
പക്ഷെ ഇപ്പൊ പറയണ അങ്ങനെയല്ല, എടാ പിടിക്കണേ പുളിങ്കൊമ്പിൽ പിടിക്കാവുന്നാണ് പേരൻസ് പറയണത്.
അങ്ങനൊന്നുമല്ല, അതൊക്കെ അങ്ങനൊന്നുമല്ല. അതൊക്കെ പുളിങ്കൊമ്പിൽ പിടിക്കാൻ പറയുന്നതൊക്കെ സ്ത്രീകളോടാണ്,
ആണോ?
സ്ത്രീകളെ പഠിപ്പിക്കുന്നതാണ്. പിടിക്കുമ്പോൾ പുളിങ്കൊമ്പെ പിടിക്കണമെന്നൊക്കെ. എന്നാൽ ഞാൻ പുളിയുടെ കൊമ്പെല്ലാം പുരുഷനാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു.
ഉം.
കാരണം സ്വത്ത് അവനെ കിട്ടൂ. എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് സ്വത്തില്ലാതായി പോയത്? എത്ര നാളായിട്ട്, വളരെ റീസെൻ്റായിട്ടാണ് ഈ സ്വത്തൊക്കെ സ്ത്രീകൾക്ക് കിട്ടുന്നത്. മറ്റേ സ്ത്രീ തായ് വഴി സ്വത്ത് വരുന്ന വഴിയുണ്ടായിരുന്നു. അപ്പോഴും സ്ത്രീകൾക്ക് അത് ഉപയോഗിക്കാനൊന്നും ഒക്കത്തില്ല, കാരണവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ മെട്രിലീനിയൽ സിസ്റ്റം എന്നാണ് അതിന് പറയുന്നത്. അല്ല മെട്രിയാർക്കി ഒന്നുമില്ല, പിന്നെ സ്ത്രീകൾ ഭരിക്കുകയൊന്നുമല്ല. അമ്മ വഴി സ്വത്ത് ട്രാൻസ്ഫർ ചെയ്യും. ആ അമ്മ വഴി സ്വത്ത് ട്രാൻസ്ഫർ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അച്ഛൻ്റെ മക്കള് അച്ഛൻ്റേതാണെന്നുള്ളതിന് ഉറപ്പില്ല. അതുകൊണ്ട് സഹോദരിയുടെ മക്കൾക്ക് സ്വത്ത് കൊടുക്കുക എന്ന് പറയുന്നത് കാരണവന്മാർ ചെയ്തിരുന്ന ഒരു ടെക്നിക്കാണ്. കാര്യമുണ്ട്, സഹോദരി 50% ജനിതകമുണ്ടാകും, സഹോദരിയുടെ മക്കൾക്ക് 25% ജനിതകം ഉണ്ടാകും. പക്ഷേ വിവാഹം കഴിച്ച സ്ത്രീയാണെങ്കിലോ അന്യ വീട്ടിൽ നിന്ന് വന്നതാണ്, അവൾ വേറൊരാളുമായിട്ട് ബന്ധമുണ്ടാക്കിയ 100% പോയി. ഇതുകൊണ്ടാണ് മക്കൾക്ക് സ്വത്ത് കൊടുക്കാതിരുന്നത്.
ഉം.
അല്ലാതെ അമ്മമാർ വഴി സ്വത്ത് കൈമാറ്റം ചെയ്യുമ്പോൾ പോലും അത് പുരുഷന്മാരുടേതായിരുന്നു, കാരണവരായിരുന്നു അത് കൈകാര്യം ചെയ്തത്. അല്ല സ്ത്രീകൾക്ക് ഒരു സമയത്തും സ്വത്ത് കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഭാഗ്യത്തിനെങ്ങാനും കാരണം ഒരു ചത്തുപോയാൽ അപ്പം പിന്നെ അമ്മ വിചാരിക്കാതെ ഈ സ്വത്ത് കൈമാറ്റം ചെയ്യാൻ പറ്റത്തില്ലെന്ന് അറിയുന്ന കാരണം കൊണ്ട് കുറച്ച് ബലം അതുവഴി ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അല്ല സ്ത്രീകൾക്ക് ഒരിക്കലും സ്വത്ത് കൊടുക്കാതിരിക്കുക, അവരെ വിദ്യാഭ്യാസത്തിന് അയക്കാതിരിക്കുക, അവർക്ക് ജോലി കിട്ടാതാക്കുക, അവർ അവരെക്കാളും പ്രായം കുറഞ്ഞ ആളുകളെ വിവാഹം കഴിക്കാൻ അനുവദിക്കാതിരിക്കുക, അവർക്ക് ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുക്കാൻ അനുവദിക്കാതിരിക്കുക, ഇതൊക്കെ ചെയ്തിട്ട് സ്ത്രീകളെ ബൊൺസായി പോലെ ആക്കി വളർത്തുകയും പുരുഷന്മാരെ ഇല്ലാത്ത നിലവാരത്തിൽ ഊതിപ്പെരുപ്പിച്ച് അവനാണ് ഈ പ്രപഞ്ചം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് അവനെ പഠിപ്പിച്ച് അതിൻ്റെ മുഴുവൻ ദുരിതവും അവനും അനുഭവിക്കുന്നിടത്ത് എത്തിക്കുക എന്നുള്ളതാണ് ഈ ചെയ്തത്. എന്നിട്ട് ഇതിനിടയ്ക്ക് ജനാധിപത്യവും വന്ന് എല്ലാവരും തുല്യരാണെന്ന് വരികയും ഈ വീട്ടിനകത്ത് ഇതൊന്നും മനസ്സിലാകാതിരിക്കുന്ന ആൾക്കാർ ഇത് ജീവിക്കുകയും കൂടെ ചെയ്യുമ്പോൾ പൂർണ്ണമായി. അപ്പോൾ സ്ത്രീകൾ പഠിച്ചാൽ മതി, ഉദ്യോഗത്തിന് പോകണ്ട, പഠിച്ച ആൾ ഉദ്യോഗത്തിന് പോകണ്ട എന്ന് പറയുന്നത് സ്ത്രീകളുടെ പണി എന്ന് പറഞ്ഞാൽ പ്രസവിച്ച് കുഞ്ഞിനെ വളർത്തുന്നതാണെന്ന് പഠിപ്പിക്കും.
ഉം.
അങ്ങനെയാണ് സ്ത്രീകളുടെ പണി. വീട്ടിലെ പണിയെല്ലാം സ്ത്രീകളുടേതായതാണ്, അല്ലാതെ സ്ത്രീകൾക്ക് മാത്രമായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, എല്ലാ ഹോട്ടലിലും പണിയെടുക്കാനായിട്ട് പുരുഷന്മാർക്ക് പറ്റും,
ഉം.
എല്ലാ സദ്യക്കും പുരുഷന്മാർക്ക് ചോറും കറിയും വെക്കാൻ അറിയാം.
പക്ഷെ വീട്ടിൽ പറ്റില്ല.
അപ്പോഴൊന്നുമില്ല. ചെഫ് ആകാനായിട്ട് പറഞ്ഞാൽ അപ്പം പുരുഷന്മാർ വരും.
സാറ് ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിക്കാറുണ്ട്
ഞാൻ ഒരുപാട് പുസ്തകമൊക്കെ വായിച്ചിട്ടുണ്ട്.
ഇപ്പോഴും?
ഇപ്പം പുസ്തകങ്ങൾ അങ്ങനെ വായിക്കാറില്ല.
അപ്പൊ ഇപ്പൊ ഫ്രീ ടൈമിൽ എന്താ ചെയ്യണേ?
വായിക്കുക, പക്ഷെ പുസ്തകങ്ങളല്ലെന്നേ ഉള്ളൂ.
ആ,
ഇപ്പോൾ ആർട്ടിക്കിൾസ് എന്ന് പറയും, ലേഖനങ്ങൾ. ഞാനതാണ് ഇന്ന് കൂടുതൽ വായിക്കുന്നത്. ഒരു പുസ്തകം ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റം വരെ വായിക്കുന്നത് ഇപ്പോൾ കുറവാണ്.
ഉം.
വായിക്കാൻ പലതരത്തിലുള്ള രീതികൾ ഇന്നുണ്ട്. വായിക്കുന്നതിനേക്കാളും കൂടുതൽ കേൾക്കാൻ പറ്റും.
കേൾക്കാം.
അതുകൊണ്ട് കേൾക്കുന്നതാണ് ഇപ്പോൾ കൂടുതൽ ചെയ്യുന്നത്. കാണുകയും കേൾക്കുകയും ചെയ്യുന്ന രീതി വന്നതോടെ പുസ്തകം വായിക്കുന്നതിൻ്റെ അളവ് കുറഞ്ഞു.
ഈ വായിക്കുന്നതും കേൾക്കുന്നതും ഒക്കെ ഇങ്ങനെ മെമ്മറിയിൽ ഇങ്ങനെ സൂക്ഷിക്കുന്നത്, അതിന് പ്രത്യേക എന്തെങ്കിലും ട്രെയിനിങ് എന്തെങ്കിലും?
മറ്റേത് ഒന്നുമില്ല. നമ്മളൊരു കാര്യം താല്പര്യമുള്ള കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നെങ്കിൽ അപ്പം തന്നെ നമ്മൾ മനസ്സിലാവും.
ഉം.
അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടി വരില്ല.
പണ്ടാരോ പറഞ്ഞിട്ടുണ്ട് ഈ കഞ്ചാവൊക്കെ വലിച്ചു കഴിഞ്ഞാൽ ഈ പെട്ടെന്ന് നമുക്ക് ഐഡിയാസ് വരും എന്നൊക്കെ പറയും.
അതൊക്കെ ഇങ്ങനെ ആൾക്കാർ അങ്ങനെ അതൊക്കെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്ന കുറച്ച് ഏരിയകളുണ്ട് എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കുന്നവരെല്ലാം ഇവിടുത്തെ ഏറ്റവും വലിയ ചിന്തകന്മാരായിട്ട് മാറേണ്ടതുണ്ട്.
അതൊക്കെ ഉള്ളതാണ്. ഉം.
അതൊന്നും നമ്മൾ കാണുന്നൊന്നുമില്ല. കുറച്ച് വ്യത്യാസമൊക്കെ മനുഷ്യർക്ക് വരുന്നതൊക്കെ കണ്ടു.
സാറ് ലഹരിയൊന്നും ഉപയോഗിക്കാറില്ല?
ചെറുതായിട്ട്. വ്യക്തിഗതമായിട്ട് ഞാൻ ഉപയോഗിക്കാറില്ല, ഒന്നുമില്ല.
ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
മദ്യം ഞാൻ പണ്ട് കഴിച്ചു നോക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ആകെപ്പാടെ മുട്ടിന് ബലം കുറയും എന്നുള്ളത് മാത്രമേ ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ളൂ.
എന്താണ് അതിന്റെ?
നേരെ നടക്കാൻ പറ്റത്തില്ല. നേരെ നടക്കുന്നെന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുമ്പോൾ നേരെ നടക്കുകയാണെന്ന് വിചാരിക്കും, പക്ഷെ ഒരു വശത്തേക്ക് ചാഞ്ഞു പോകും. ഇതൊക്കെയാണ് സംഭവിച്ചത്.
കഞ്ചാവ് 3 തവണ വലിച്ചു നോക്കി. അത് നല്ല അനുഭവമാണ് തന്നിട്ടുള്ളത്. പക്ഷേ അത് എന്നെ കൈകാര്യം ചെയ്യാൻ അതിന് കഴിവുണ്ടെന്ന് മനസ്സിലായിട്ട് ഞാനത് നിയന്ത്രിച്ചു, പിന്നെ വലിച്ചിട്ടില്ല.
കൈകാര്യം ചെയ്യാൻ അതിന് കഴിവുണ്ട്.
അതിന് കഴിവുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ കാരണം കൊണ്ട് പിന്നെ അത് വലിച്ചിട്ടില്ല. അതേപോലെ തന്നെ എനിക്ക് ഈ ലഹരി എന്ന് പറയുന്ന സാധനം എന്നെ പ്രത്യേകിച്ച് എനിക്ക് കൂടുതലൊന്നും അനുഭവിപ്പിക്കുന്നില്ല. ഈ കഞ്ചാവ് വലിച്ചത് ഒരു നല്ല അനുഭവമാണെങ്കിലും കൂടുതലൊന്നും എനിക്ക് അങ്ങനെ സ്വാതന്ത്ര്യമുണ്ട്, സന്തോഷമുണ്ട്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കൂടുതൽ സംഭവിപ്പിക്കുന്നില്ല.
ഒരു ദുശീലം ഇല്ലാതെ എങ്ങനെ? ഒരു ദുശീലം അങ്ങനെ
അത് ദുശീലമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഓ
അത് ശീലമല്ലെന്നുള്ളത്.
വലിക്കുന്നത്
ഒന്നും ദുശീലമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ല.
വേറെ ആളുകളെ ഉപദ്രവിക്കുന്നതാണ് ദുശീലങ്ങൾ.
ഇപ്പൊ നമ്മുടെ സിനിമാക്കാരുടെ ഇടയിലൊക്കെ ഒരുപാട്.
മറ്റാളുകളെ ഉപദ്രവിക്കുന്നത് എന്ത് പ്രവൃത്തിയും ദുശീലമാണ്. അത് പട്ടാളത്തിൽ ചേരുന്നത് ഏറ്റവും വലിയ ദുശീലങ്ങളിലൊന്ന്.
അപ്പൊ നമ്മള്
ആളുകളെ കൊല്ലുന്ന പണി ദുശീലമല്ലേ? അതിനി എന്ത് കഥ പറഞ്ഞാലും ശരി ദുശീലമാണ്. വേറൊരാളെ ദ്രോഹിക്കുന്നത് ദുശീലമാണ്
അല്ലാതെ ഇതൊന്നും ദുശീലമല്ല.
അല്ല.
അതുകൊണ്ടായിരിക്കുമല്ലോ നമുക്ക് മുക്കിന് മുക്കിന് ബാറും ബിവറേജൊക്കെ തുറക്കുന്നത്.
അത് ദുശീലമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആളുകളെ ഉപദ്രവിക്കുന്നതാണ് ദുശീലം. അത് എന്തെങ്കിലും മദ്യം കഴിക്കുന്നവർ അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടുത്തെ SIയെ പിടിച്ച് രണ്ടടി കൊടുക്കുന്ന ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം എവിടെ പോയി അടിക്കണമെന്ന്. അപ്പോൾ വീട്ടിൽ വന്ന് പെണ്ണും പിള്ളയും അല്ലെങ്കിൽ പരിചയമുള്ളവരെ അടിക്കണം ഉപദ്രവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിൻ്റെ പേര് പറഞ്ഞ് അത് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ
ധൈര്യം കൂടുന്ന പറയുന്നത്.
ധൈര്യമൊന്നും കൂടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. റോഡിൻ്റെ നടുവിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നവർ എന്താണ് പോലീസിൻ്റെ വണ്ടി കണ്ട അപ്പം ഡാൻസ് നിർത്തും.
പണ്ട് ഇപ്പൊ വേറെ മാറി, പോലീസ് കൂടെ ഇറങ്ങുന്ന കളി.
അങ്ങനെ അതൊക്കെ ആ ന്യായമൊന്നും പറയണ്ട, അതൊന്നും ശരിയല്ല. അങ്ങനെ പോലീസുകാർ ഇറങ്ങി നിന്ന് ഡാൻസ് കളിക്കുന്ന കഥയൊന്നുമില്ല. ആ സാധനം എല്ലാം ചെയ്യുന്നത് പണ്ടും എന്താണ് കായംകുളം കൊച്ചുണ്ണി പോലുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു എന്നുള്ള അതൊക്കെ കഥയൊന്നും ആ കഥകളൊക്കെ എന്നുമുണ്ട്.
സാറേ വേറെ ഡൗട്ട്,
അല്ലാതെ ഈ മദ്യം കഴിച്ചാൽ നേരെ പോയി എല്ലാ കെട്ടും വിട്ടുപോയി എന്ന് അവിടെ കാണാൻ കിടന്ന് ഉറങ്ങും, അത്രേ ചെയ്യുള്ളൂ.
ഈ
ആളുകളെ ഉപദ്രവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ പേര് പറഞ്ഞ് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ സത്യമല്ല.
നമ്മൾ ഈ സിനിമയെ കാണുന്ന സമയത്ത് ഈ സിഗരറ്റ് വലിക്കുന്ന സമയത്ത് smoking is injury to health, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, ഇങ്ങനെയൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ഇഷ്ടംപോലെ വലിക്കുന്നത് കുറഞ്ഞിട്ടുണ്ട്. ഈ നാട്ടിനകത്ത് സിഗരറ്റിൻ്റെ അളവ് വളരെ ഉപയോഗിക്കുന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട്.
അത് കാണിച്ചിട്ട്
പിന്നെ അതിനെന്താ എത്ര വെച്ചാൽ ഇവിടെ എല്ലാവരും മറ്റേ എല്ലാ സ്ഥലത്തും നിന്ന് വലിക്കുന്നുണ്ടായിരുന്നല്ലോ. അതിൻ്റെ വിൽപ്പന വളരെ കുറഞ്ഞിട്ടുണ്ട്.
സിഗരറ്റിന്റെ
ഇയാൾ നോക്ക്, മദ്യം ഗവൺമെൻറ് കൊടുക്കുന്നതല്ലേ?
മദ്യത്തിന്റെ ആ മദ്യം ഗവൺമെന്റ് കൊടുത്തിട്ട് മദ്യപിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ല, മദ്യപിച്ച് പൊതുസ്ഥലത്ത് നിൽക്കാൻ പാടില്ല, മദ്യപിച്ച് പൊതുസ്ഥലത്ത് നിൽക്കാൻ പാടില്ല.
ആ മദ്യം മദ്യം വെച്ച് വണ്ടി ഓടിക്കരുതെന്നേ അവർ പറഞ്ഞിട്ടുള്ളൂ. മദ്യം വെച്ച് പൊതുസ്ഥലത്ത് നിൽക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. പൊതുസ്ഥലത്ത് കിടന്ന് തലകുത്തി ചാടരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ നമുക്ക് മദ്യം മേടിച്ചിട്ട് റോഡിന്റെ സൈഡിൽ നിന്നിട്ട്, തമിഴ്നാട്ടിലൊക്കെ അങ്ങനെയുണ്ട്, നമുക്ക് തൊട്ടടുത്ത കടയിൽ നിന്ന് വെള്ളം മേടിച്ചിട്ട് അവിടെ തന്നെ മിക്സ് ചെയ്ത് കഴിക്കാം.
എന്ത്
പക്ഷെ കേരളത്തിൽ അത് പറ്റില്ല. എന്താ?
അത് കേരളത്തിൽ പറ്റത്തില്ലെന്നാണ്. കേരളത്തിൽ അത്ര വിവരമില്ലാത്ത മന്ത്രിമാരാണ് ഇരിക്കുന്നത്, അത്രയേ ഉള്ളൂ. കേരളത്തിൽ തന്നെ പോലെയുള്ള ആൾക്കാരാണ് വീടുകളിലൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത്.
പക്ഷെ എനിക്കതിന് സപ്പോർട്ട് എടുക്കാം. മദ്യം വിൽക്കാമെങ്കിൽ പിന്നെ അവർക്ക് എന്താ റോഡ് വെച്ച് കഴിച്ചിട്ടോട്ടെ,
അപ്പം പിന്നെ അത് അത്രേ അർത്ഥമേ ഉള്ളൂ. അത്ര വിവരമുള്ളവരല്ല മലയാളികളെന്ന് മനസ്സിലാക്കിയാണ്, വേറെ കാര്യമൊന്നും.
മദ്യം വിൽക്കാം,
അതാ പറഞ്ഞ മദ്യം വിൽക്കാം, മദ്യപിക്കാം, ഇതെല്ലാം ചെയ്യുമ്പോൾ തലയിലിട്ട് മുണ്ടുമിട്ട് ചെയ്യേണ്ടി വരുന്നത് ഇവിടുത്തെ ഈ ആൾക്കാരെല്ലാവരും ദിവസവും ഇതുപോലുള്ള വിവരക്കേട് കാണിച്ചുകൊണ്ടിരിക്കുന്നവരാണെന്ന് മനസ്സിലാക്കിയാൽ മതി.
എല്ലാം ചെയ്യാം.
വേറെ ഒന്നുമില്ല, വേറെ ന്യായമൊന്നുമില്ല.
ഇതെല്ലാം സമൂഹത്തിന് നല്ലതാണോ? യഥാർത്ഥം പറഞ്ഞാൽ
അല്ല, സമൂഹം എന്ന് പറഞ്ഞാൽ ഏതാണ്?
ഞാൻ സാറും ജീവിക്കുന്ന സമൂഹത്തിന് നല്ലതാണോ?
നല്ലതാണോന്ന് ചോദിക്കുന്നത് എന്തർത്ഥത്തിലാണ് നല്ലതെന്ന് ഇയാൾ പറയുന്നത്?
മാനവരാശിക്ക് ഈ മദ്യം
ബോംബിടുന്നതിനേക്കാളും നല്ലതാണ്,
ബോംബിടുന്നതിനേക്കാളും നല്ലതാ എന്ന് പറഞ്ഞാൽ ബോംബിടുന്ന മോശം നല്ലല്ലോ സാർ,
നല്ലതാണ്. ആ ബോംബിടുന്നതാണ് ലോകത്തിലെ ഏറ്റവും മോശമായിട്ടുള്ളത്.
മോശമായത്. അപ്പൊ ബോംബിടുന്നതിനേക്കാൾ,
തോക്ക് കണ്ടുപിടിച്ച് വെടിവെക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും മോശമായിട്ട്. ഇതൊന്നും ചെയ്യുന്നതിനേക്കാളും നല്ലതാണ്.
അപ്പൊ എന്നാലും ഇത് മോശം എന്നാണ് സാർ പറഞ്ഞത്.
ഇത് മോശമാകുന്നത് ആ ആളുകൾ അത് ഉപയോഗിക്കുന്നവരെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിഞ്ഞുകൊണ്ട് അത് വണ്ടി ഇടിച്ച് കൊല്ലുന്നത്. ഈ ഇന്ത്യയിലല്ല, ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചാകുന്നത് വണ്ടി ഇടിച്ചിട്ട്.
അതെ,
പിന്നെ അതെന്തിനാ വിൽക്കുന്നത്? ഇന്നെങ്ങാണ്ട് വന്നിട്ടുണ്ട് 18 ലക്ഷം പേരെങ്ങാണ്ടൊക്കെയാണ് ചാകുന്നത്. ലക്ഷമാണ്. ഈ കഴിഞ്ഞ വർഷം കേരളത്തിൽ എത്ര പേര് മരിച്ചു, അതിൽ എത്ര പേര് വണ്ടി ഇടിച്ചു മരിച്ചു എന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അപകടകരമായ സാധനമാണ് ഈ മോട്ടോർ സൈക്കിളും കാറും ഒക്കെ. അതെല്ലാം നമ്മൾ വിൽക്കുന്നുണ്ടല്ലോ.
അത് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം, ഇത് ആവശ്യമില്ലാത്ത സാധനമല്ലേ?
അപ്പോൾ പിന്നെ ഇത് ആവശ്യമില്ലാതാകുന്നതിന് അതെങ്ങനെയാണ് ആവശ്യമില്ലാതാകുന്നത്? ആവശ്യമില്ലാത്ത സാധനം എന്തുകൊണ്ടാണ് ആൾക്കാർ വലിക്കുന്നത്?
സിഗരറ്റ് വലിക്കുന്നതുകൊണ്ട്
സിഗരറ്റ് വലിക്കുന്നത് ആവശ്യമില്ലാത്തതാകുന്നത് എങ്ങനെയാണ്?
എന്താണ് ആവശ്യം സാർ?
എന്ത് ആവശ്യമെന്ന് ഞാൻ നല്ല രസമുള്ള സാധനമില്ലേ, അതുകൊണ്ടല്ലേ വലിക്കുന്നത്. അത് രസിക്കണ്ടെന്ന് പറയാനായിട്ട് ഇയാളാരാണ്? സിനിമ കാണേണ്ട ആവശ്യം എന്താ? ഇയാളുടെ ന്യായം അനുസരിച്ച് സിനിമ എന്തിനാണ്?
എന്റർടൈൻമെന്റ്.
അപ്പോൾ പിന്നെ അതെന്തിനാ ചെയ്യുന്നത്?
സിനിമ നമ്മൾ കണ്ടെന്ന് പറയാൻ നമുക്ക് ശാരീരികമായോ ഒന്നും.
ഇയാളുടെ കാശ് പോകത്തില്ലേ? ഈ ഇവിടുത്തെ മാളിനകത്ത് പോയിട്ട് 300-400 രൂപ കൊടുത്തിട്ട് വേണമല്ലോ ടിക്കറ്റ് മേടിക്കാൻ. ആ ടിക്കറ്റ് മേടിച്ചിട്ട് ഒരു കാശിനുള്ളാത്ത സിനിമ കാണുന്ന സമയത്ത് ഇയാൾക്ക് എന്താ കേസ് കൊടുക്കാൻ പറ്റാത്തത്? ഇതുപോലുള്ള പ്രശ്നങ്ങളല്ലേ?
ഇയാളുടെ എൻ്റർടൈൻമെൻ്റ് എന്ന് ഇയാൾ പറഞ്ഞ സാധനത്തിന് കാശ് ഇയാൾ കൊടുത്തില്ലേ? അത്രയല്ലേ ഉള്ളൂ സിഗരറ്റ്. വേറെ എന്താണ്? പിന്നെ സിഗരറ്റ് വലിച്ചാൽ ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്, അത് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാ സിനിമയും കാണണമെന്ന് നിർബന്ധിച്ച് ആരെങ്കിലും കാണിക്കുന്നുണ്ടോ? അതുമില്ല. അപ്പോൾ ഇഷ്ടമുള്ളതൊക്കെ കണ്ടാൽ മതി.
ഇല്ല.
ഇയാളുടെ മുന്നിലുള്ള ചോയ്സായിട്ടല്ലേ അതെല്ലാം ഉള്ളു.
അപ്പൊ MDMA അങ്ങനെയുള്ള
ഏത് സാധനമായിട്ട് നിങ്ങൾക്ക് തനിക്ക് വേണോ വേണ്ട എന്നുള്ളത് തനിക്ക് തീരുമാനിക്കാൻ കഴിയുന്നൊരു സാധനം മാത്രം അത്
അങ്ങനെയാണെങ്കിൽ MDMA നമുക്ക് പൊതു മാളിലൊക്കെ വിൽക്കാമല്ലോ, സിഗരറ്റ് വിൽക്കുന്ന പോലെ വിൽക്കാം.
വിൽക്കാൻ പറ്റും. മദ്യം വിൽക്കുന്ന സ്ഥിതിക്ക് പിന്നെ എന്താ വിൽക്കാൻ പറ്റാത്തത്?
അത് പിന്നെ എന്താ കേസാക്കുന്നത്?
എനിക്കറിഞ്ഞൂടാ. അത് ഇയാളാണ് ചോദിക്കേണ്ടത്. എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എന്താ കാര്യം? ഞാനാണ് നിയമം ഉണ്ടാക്കി.
അപ്പൊ അങ്ങനെ തർക്കമില്ല.
എനിക്കത് യാതൊരു കാരണവും വെച്ചാൽ ഒരു പ്രയോജനമില്ലാത്ത കാര്യമാണെന്നറിയാമെന്ന്.
അപ്പൊ MDMA അടക്കം ഏത് ലഹരി വസ്തുക്കളും നമുക്ക് മാളിൽ വിൽക്കാം,
MDMA എന്നുള്ള ഒരു സാധനം ഇല്ലടൂ. ലഹരി വസ്തുക്കൾ ഒരെണ്ണം വിൽക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാം വിൽക്കാൻ പറ്റും.
എല്ലാം വിൽക്കാം.
ഒരു ലഹരി വസ്തു, മറ്റേ ലഹരി ഇത് കൂടുതലാണ്, അപ്പോൾ അതിനകത്ത് എഴുതി കാണിക്കണം ഇത് വലിയ ലഹരി ഉള്ളതാണ്, ഇത് എടുക്കരുത്. ഇവിടെ റോഡിൻ്റെ സൈഡിൽ മുഴുവനും ഇവിടെ 30 കിലോമീറ്റർ വണ്ടി ഓടിക്കണം, അതിന് കുറച്ച് ഇവിടെ 50 കിലോമീറ്റർ വണ്ടി ഓടിക്കണം, ഇവിടെ 150 കിലോമീറ്റർ വണ്ടി ഓടിക്കണം എന്നെല്ലാം എഴുതി വെച്ചിട്ടില്ലേ? അങ്ങനെ അല്ലേ വണ്ടി ഓടിക്കുന്നത്?
അതെ.
അപ്പോൾ 50 കിലോമീറ്റർ എന്ന് എഴുതി വെച്ചിരിക്കുന്നിടത്ത് 100 കിലോമീറ്റർ ഓടിച്ചാൽ അവർ ശിക്ഷിക്കും. അത്രയും തെറ്റേ ഉള്ളതിനകത്ത്.